ഇന്ന് നമുക്ക് ക്ലേ വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഗോസ്റ്റിനെ ഉണ്ടാക്കാം. ഗോസ്റ്റ് എങ്ങനെ ക്യൂട്ടാവുന്നല്ലേ? നമ്മുടെ ഗോസ്റ്റ് ക്യൂട്ടാണ്. നമുക്ക് ഗോസ്റ്റിനെ വരെ ക്യൂട്ടാക്കാനായിട്ടുള്ള വിദ്യ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അപ്പൊ ലാസ്റ്റ് വരെ കണ്ടു നോക്ക്, നമ്മുടെ ഗോസ്റ്റ് ക്യൂട്ടാണോ അല്ലയോ എന്ന് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഗോസ്റ്റിനെ ഉണ്ടാക്കാനായിട്ടാണ് ഏറ്റവും സിമ്പിൾ. ചപ്പാത്തി പരത്തുന്ന പോലെ ക്ലേ റൗണ്ട് പരത്തി എടുത്തിട്ട് ഒരു കുപ്പിയുടെ മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുത്താൽ മതി. നോക്കിക്കേ, ഗോസ്റ്റിന്റെ ഷേപ്പ് ആയിട്ടില്ലേ? ഇനി ഇതേ ഇതേപോലെ രണ്ട് കണ്ണും പിന്നെ വായും രണ്ട് കൈയും കൂടെ വെച്ച് കൊടുക്കുക. കൈ വേണോന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഓപ്ഷണലാണ്. പിന്നെ നമ്മുടെ ഗോസ്റ്റിന് ഒരു ഭംഗി ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കൈയും കൂടെ വെച്ചേക്കുന്നത്. പിന്നെ ഹാലോവീൻ ഒക്കെ അല്ലേ, അപ്പൊ ഒരു പംകിനും കൂടെ ഇരുന്നോട്ടെ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഗോസ്റ്റിനെ ക്യൂട്ടാക്കി എടുക്കാനായിട്ടുള്ള വിദ്യയാണ് ദേ ആ കാണുന്ന ബോ. ഇനി ക്യൂട്ട്നെസിന്റെ കളറായിട്ടുള്ള ബോയ്ക്ക് പിങ്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആഹാ, ആ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, എന്താ ക്യൂട്ടല്ലേ. പിന്നെ ഇത് ചുമ്മാ ഒരു ഗോസ്റ്റ് ഒന്നും അല്ല കേട്ടോ, ഇത് പുക തുപ്പുന്ന ഗോസ്റ്റ് ആണ്. വെറുതെ ഒന്നും ഗോസ്റ്റ് പുക തുപ്പില്ല. ഇതേപോലെ ഒരു ഇൻസെൻസ് കോണും കൂടെ കത്തിച്ചു വെക്കണം. ആ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, എന്താ ചൈതന്യം. ആ മുഖത്തൊന്ന് കണ്ണെടുക്കാൻ തോന്നൂല. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ.